Hello guys, welcome back to my channel. So ഇന്ന് ഞാൻ ഇവിടെ എൻ്റെ കിച്ചണിൽ നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് പിടികിട്ടിയിട്ടുണ്ടാവൂലേ, ഇന്ന് നമ്മളൊരു Cooking വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഞാനല്ല, എനിക്ക് Cooking അങ്ങനെ ഭയങ്കരമായിട്ട് അറിയില്ല, നിങ്ങളെ പഠിപ്പിച്ച് തരാനുള്ള ഒരു അറിവൊന്നും എനിക്കില്ല. എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മളൊരു പൈ അതിൽ കാണിച്ചിരുന്നു, അമ്മച്ചി ഉണ്ടാക്കിയതാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു പൈ കാണിച്ചിരുന്നു. സോ ആ പൈ എനിക്ക് പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നുക. ഒരു ദിവസം ക്ലാസ്സിലിരിക്കുമ്പം ടീച്ചർ അവിടെ ക്ലാസ് എടുക്കുന്നുണ്ട്, എൻ്റെ മനസ്സ് മൊത്തം ഈ പൈ ഇതെങ്ങനെയാണ് ഇനിയിപ്പോൾ കിട്ടുക, അതെങ്ങനെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമോ, അതൊക്കെയാണ് എൻ്റെ മനസ്സിൽ. ഞാൻ അപ്പോൾ തന്നെ ഫോൺ എടുത്ത് താഴെ അമ്മച്ചിക്ക് ടെക്സ്റ്റ് ചെയ്യാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ക്രേവിങ്സ് വരുന്നു, ആ പൈ എനിക്കൊന്ന് കഴിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പോൾ അമ്മച്ചി അപ്പോൾ തന്നെ പറഞ്ഞു, ആ ഞാൻ ഉണ്ടാക്കി തരാം, എൻ്റെ വീട്ടിലേക്ക് വാ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊരു വീഡിയോ എടുത്താലോ, അതാവുമ്പം നിങ്ങൾക്കും കൂടി എനിക്കത് ഷെയർ ചെയ്യാൻ പറ്റില്ല, കാരണം അത്യാവശ്യം നല്ല ടേസ്റ്റുള്ളൊരു പൈയാണ് കേട്ടോ. അപ്പം മധുരമൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് എന്തായാലും ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. എന്തായാലും എനിക്ക് ഉണ്ടാക്കിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയില്ലെങ്കിലും കാണിച്ചു തരുമല്ലോ, അപ്പം നിങ്ങൾക്ക് ഉണ്ടാക്കാമല്ലോ. അതുകൊണ്ട് ഞാനിപ്പോൾ അമ്മച്ചിനെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അമ്മച്ചി സാധാരണ അമ്മച്ചി എല്ലാം എന്താ ഭയങ്കര പങ്ക്ച്വലാണ് കേട്ടോ അമ്മച്ചി. ഇന്ന് എന്താണെന്നറിയില്ല, ചിലപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞ് വന്നതുകൊണ്ടായിരിക്കും കേട്ടോ. ഞാനും ഇന്ന് കോളേജിൽ പോയിട്ട് വന്നതാണ്. പക്ഷേ ഇന്ന് രാവിലെ 8 മണി തൊട്ട് ക്ലാസ്സാണ്. 8 തൊട്ടിട്ട് 5 മണി വരെ ക്ലാസ്സുണ്ട്. ഉള്ളിൽ ബ്രേക്കൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും 8 മണിക്കൊക്കെ അവിടെ എത്തുക പറഞ്ഞാൽ നമ്മളിവിടെ 6 മണിക്ക് എഴുന്നേൽക്കണമല്ലോ, അതൊന്നും. അപ്പോൾ അങ്ങനെയൊക്കെ. എന്തായാലും നമുക്ക് അമ്മച്ചി വന്നിട്ട് ബാക്കി ഞാൻ എടുക്കാം കേട്ടോ. Hello, yeah, where are you? Yeah, where are you? Where are you?
I'm leaving supermarket now.
Okay okay okay, fine.
Can you?
അമ്മച്ചി സൂപ്പർ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അത് ഇവിടുന്ന് ഒരു 5 മിനിറ്റ്സേ ഉള്ളൂ. എൻ്റെ കയ്യിൽ ക്രീം ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അമ്മച്ചി വാങ്ങി വരാമെന്ന് പറയായിരുന്നു കേട്ടോ. അമ്മച്ചി എത്തിയ സ്ഥിതിക്ക് നമുക്കിനി കാര്യപരിപാടികളിലേക്ക് കടക്കാം കേട്ടോ.
Yeah, you have this.
Okay, so നമ്മൾ അമ്മച്ചി ഇവിടെ എത്തിയിട്ടുണ്ട്. So what are we going to make?
We are gonna make a banoffee pie.
Banoffee pie. Okay, അപ്പം എനിക്ക് തോന്നുന്നു നമ്മളെ Banana പൈൻ്റെ വേറെ ഒരു ഇതായിരിക്കും Banoffee Pie എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് തുടങ്ങാം. കുറച്ച് സാധനങ്ങൾ അമ്മച്ചിയും വാങ്ങി വന്നിട്ടുണ്ട്, ഞാൻ ഓൾറെഡി കുറച്ച് സാധനങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ട്. So we'll start. Yes. So നമ്മൾ ഇത്രയും സാധനങ്ങൾ മതി കേട്ടോ നമുക്ക് ഈ Banoffee Pie ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. സോ ആദ്യം തന്നെ നമുക്ക് കുറച്ച് ബട്ടർ വേണം. പിന്നെ ഇത് കണ്ടൻസ്ഡ് മിൽക്ക് ആണ് കേട്ടോ. ഇവിടെ caramelise sweet and condensed milk എന്ന് പറഞ്ഞിട്ട് കിട്ടും, അതാണ് നമ്മൾ വാങ്ങിയത്. അത് കഴിഞ്ഞിട്ട് നമ്മളെ ഈ ഒരു ഹെവി ക്രീമാണ്. പിന്നെ ഡൈജസ്റ്റീവ് Cookies ഉണ്ട്, പിന്നെ നമുക്ക് ബനാനാസും ഉണ്ട്, ഇതേപോലെ ഒരു കാൻഡിയും ഉണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് നമുക്കൊരു അടിപൊളി ബനോഫി പൈ റെഡിയാക്കി എടുക്കാം.
ആദ്യം തന്നെ കുറച്ച് ബട്ടർ ഇട്ടിട്ടോ അത് മെൽറ്റ് ചെയ്യാൻ വെക്കണം.
So how do you use this? <laughs>
So I should teach you.
I'm Swedish, so I know everything.
So നമ്മളിതാ ഇങ്ങനെ ഒരു ട്രേ ആണ് കേട്ടോ എടുക്കുന്നത്.
It's filming?
അമ്മച്ചി ഇടക്കിടക്ക് ഞെട്ടുകയാണ്. ഞാൻ സൗണ്ട് കൂട്ടുമ്പോ അമ്മച്ചി ഞെട്ടുക, എന്താ ഇവിടെ സംഭവിക്കുന്നത്? You understanding Malayalam?
I'm talking to you, you're talking to the camera. <laughs>
അപ്പൊ ഒരു ഹാഫ് സെന്റിമീറ്റർ ഉള്ള രീതിയിലാണ് ഇവിടെ നമ്മൾ ഇത് ക്രഷ് ചെയ്തിടാൻ പോവുകയാണ്.
So maybe a little. If you have a mixer, it's good also.
I have it.
Later. You have a mixer? Which one?
എല്ലാം ഉണ്ട് മോളെ.
Oh yeah, yeah, try it in there. It's gonna go really.
എനിക്ക് എന്നോട് തന്നെ റെസ്പെക്റ്റ് തോന്നുന്ന കാര്യമാണ് കേട്ടോ. നാട്ടിൽ നിന്നെല്ലാം കെട്ടിപ്പെറുക്കി ഇങ്ങോട്ട് വന്നതിന്. മിക്സറുണ്ടോ ചോദിക്കുമ്പോൾ മിക്സർ എല്ലാം എൻ്റെ അടുത്തുണ്ടാവും. ഇനി ഈ ക്രഷ് ചെയ്ത ബിസ്ക്കറ്റ് നമ്മൾ മെൽറ്റായി വന്ന ബട്ടറിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ എത്രയാണോ ബിസ്ക്കറ്റ് എടുക്കുന്നത് അതിനെ ബൈൻഡ് ചെയ്യാൻ പറ്റിയ അത്ര ബട്ടർ എടുക്കണം കേട്ടോ.
ഭയങ്കര ഫൈനായിട്ട് നമ്മൾ ബിസ്ക്കറ്റ് ക്രഷ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഇടയ്ക്ക് കടിക്കാനൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും. ഭയങ്കര ഫൈനായിട്ട് നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ.
ഇനി നമുക്ക് ഈ ക്രഷ് ചെയ്ത ബിസ്ക്കറ്റ് നമ്മളെ കണ്ടെയ്നറിലേക്ക് മാറ്റണം കേട്ടോ. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് പതുക്കെ അതിനെ സെറ്റ് ചെയ്ത് വെക്കുക. എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ ബിസ്ക്കറ്റ് ആവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഒന്നുകൂടി സെറ്റ് ആവാനായിട്ട് ഒരു ഹാഫ് ആൻ അവർ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. അടുത്ത പണി ക്രീം വിപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ.
ഇതാണ് നമ്മളെ വിപ്പിംഗ് ക്രീം. ഹെവി ക്രീം എന്നാണ് കേട്ടോ പറഞ്ഞത്. ഇങ്ങനെ ഇങ്ങനെ വെക്കുമ്പോൾ വീട്ടിലല്ലോ, അങ്ങനെ വെക്കുമ്പോൾ വീണില്ലെങ്കിൽ അത് കറക്റ്റ് കൺസിസ്റ്റൻസി ആണെന്നാണ് കേട്ടോ പറയുന്നത്. സോ നമ്മളെ ക്രീം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്.
ഹാഫ് ആൻ അവർ കഴിഞ്ഞപ്പം സെറ്റ് ചെയ്യാൻ വെച്ച നമ്മളെ ബിസ്ക്കറ്റ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു. നെക്സ്റ്റ് നമ്മളെ കാരമലൈസ്ഡ് കണ്ടൻസ് മിൽക്ക് ഇല്ലേ, അത് ലെയർ ചെയ്യണം കേട്ടോ. അതായത് ബിസ്ക്കറ്റിൻ്റെ മുകളിലോട്ട് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈവണായിട്ട് അത് ലെയർ ചെയ്യുക. സോ ഈ കണ്ടൻസ് മിൽക്കിലാണ് ഏറ്റവും കൂടുതൽ മധുരമുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മധുരം കുറവ് വേണമെങ്കിൽ കുറച്ച് കണ്ടൻസ് മിൽക്ക് ഇടുക. അത് കഴിഞ്ഞ് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ച ഹെവി ക്രീമില്ലേ, അതും ഇതിൻ്റെ മേലേക്ക് അടുത്ത ലെയർ പോലെ ഇടുക. ഇത് എത്ര വേണമെന്നൊക്കെ നമ്മളെ ഇഷ്ടമാണ് കേട്ടോ. ചെറിയ ലെയർ മതിയെങ്കിൽ കുറച്ച് ക്രീം യൂസ് ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ എല്ലാ സൈഡിലേക്കും ഈവണായിട്ട് ഇത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
ഓക്കേ,
ഇനി അടുത്ത ലെയർ Banana യാണ്. ചെറിയ പീസസ് ആയിട്ട് മുറിച്ചിട്ട് ലെയർ ചെയ്താൽ മതിയാവും കേട്ടോ. നെക്സ്റ്റ് സ്റ്റെപ്പ് Caramel കാൻഡിയാണ്. ഇത് ഓപ്ഷണലാണ്. കാരണം ഒന്നാമത്തെ കാര്യം ഇത് മധുരം ഒന്നും കൂടി കൂട്ടും. പിന്നെ ഇതൊരു ഡെക്കറേഷൻ പോലെയാണ് നമ്മൾ ചെയ്യുന്നത്. പ്ലസ് ഒരു എക്സ്ട്രാ ക്രഞ്ചിനെസ്സിന് വേണ്ടിയിട്ടും ഇത് യൂസ്ഫുൾ ആവും കേട്ടോ.
സോ Banoffee pie ഇവിടെ റെഡിയാണ് കേട്ടോ. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് Banana യും ടോഫിയും കൂടി കൂടിയിട്ടാണ് ഈ ബനോഫി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേരുണ്ടായതെന്നാണ്. എനിക്ക് തോന്നുന്നു ഈ കാരമലൈസ്ഡ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഇട്ടില്ലേ, അതൊക്കെയാണ് ഇതിനെ സ്വീഡിഷ് ആക്കുന്നതെന്നാണ് അമ്മച്ചി പറയുന്നത്. സോ എന്തായാലും ഞാനിത് സെർവ് ചെയ്യട്ടെ കേട്ടോ.
Mm. I
<laughs> How is it?
Perfect.
Perfect?
Right, perfect.
<laughs>
Wow. And I think when you taste it with the lime, you're gonna get the even more cravings. <laughs>
<laughs>
Perfect. And it was more cream this time because I didn't take so much. Yeah. <laughs> It's a really nice cake. And it's so easy to make and it's
Yeah. This is like heaven.
Yeah. You be like, Sivan, banoffee pie, banoffee pie. <laughs> How did you make it? <laughs>
ഞാനും അമ്മച്ചിയും ഇവിടെ ബനോഫി പൈ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്തായാലും നിങ്ങളും എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. കാരണം മധുരം ഇഷ്ടമുള്ളവർക്ക് എന്തായാലും നല്ല പോലെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് കേട്ടോ ഇത് പൈ. അപ്പോൾ എന്തായാലും അപ്പം എന്തായാലും അത് ശരി. അപ്പം എന്തായാലും ഇത് ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്യണം, ഞാൻ ഗ്യാരണ്ടി പറയാണ്. മധുരം ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടാവും, ഇഷ്ടാവും, ഇഷ്ടാവും. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, പിന്നൊരു കാര്യം, എൻ്റെ ആദ്യത്തെ Cooking വീഡിയോ ആണ്, അതുകൊണ്ട് പല തെറ്റുകളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ do like, share and comment. പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. So bye bye. Thank you, thank you അമ്മച്ചി.
Oh.
Okay, bye bye. So നമ്മളെ
താനാരാണെന്ന് തനിക്കറിയാമേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക്, താൻ ആരാണെന്ന്.
what was the name? നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അമ്മച്ചി അവിടെ ചിരിക്കുന്നുണ്ട്. Okay
All day eating banoffee pie tomorrow. <laughs> A day off. <laughs>
okay, so can I take video?
Yeah. Yeah.